ഇന്നൊരു ചെറിയ pothichoru ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട് ഇലയിലോട്ട്. ലേശം പൊട്ടറ്റോ മെഴുക്കുപുരട്ടി. ഇനി കുറച്ച് പയറ് തോരനാണ്. നമുക്ക് ചമ്മന്തി. ഇനി ഇച്ചിരി അച്ചാറാണേ. ഇത് പുളിഞ്ചിക്കയുടെ അച്ചാറാണ്. പുളി അച്ചാറാണ് മുട്ട പൊരിച്ചത്. ഞാൻ അതിൻ്റെ കൂടെ ഒരു ചെറിയ മീൻ വറുത്തത് കൂടി. ഇനി നമുക്ക് പൊതിയാം. അപ്പം അങ്ങനെ നമ്മുടെ പൊതിച്ചോറിൻ്റെ പൊതി റെഡി. ഇനി ഉച്ചയ്ക്ക് കഴിക്കുന്ന സമയത്ത് ഇതെടുക്കാം.
ക്യാമറമാന് കൊതി വരുന്നുണ്ടോ?
ഇല്ല.
അങ്ങനെ പറയരുത്.
കൊതി വരുന്നു.
ഒരു ചെറിയ ഇനി വന്നാൽ ഒരു ഉരുള തരാം.
ആദ്യം കഴിക്ക്, എന്നിട്ട് ഞാൻ നിർത്താം.
ഇച്ചിരി ചമ്മന്തി, മുട്ട, ഇച്ചിരി തോരൻ,
അത് കൊതിപ്പിക്ക് വായിനകത്തോട്ട് ഇട്, എനിക്ക് കൊതി വരുന്നു.
ഇച്ചിരി പൊട്ടറ്റോ എല്ലാം കൂടി ഇങ്ങനെ എടുത്ത്.
ആ.
ഇതിലെല്ലാം.
നിനക്ക് pothichoru ഇഷ്ടമാണോ?
എസ്പെഷ്യലി അമ്മ ഉണ്ടാക്കുന്നത് അടിപൊളി ടേസ്റ്റാണ്.
നീ ഇന്ന് ഇത്രയും ഇങ്ങനെ തള്ളിയ എന്തേലും അമ്മ തരാന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ പണ്ടേ.
സത്യസന്ധമായ അങ്ങനെ ഇവിടെ പറഞ്ഞ സ്പെഷ്യൽ വല്ലതും കിട്ടുമല്ലേ?
എൻ്റെ അമ്മേൻ്റെ കുക്കിംഗ് പണ്ടേ അടിപൊളിയാണ്. മീൻ അടിപൊളി.
ഓക്കെ എന്നാ.
Bye guys.